എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ നാൽപ്പത്തി ആറാം ഭാഗത്തിലേക്ക് നമ്മൾക്ക് പ്രവേശിക്കാം. എല്ലാവരും മുഴുവനായും കേൾക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി ഒന്ന് ആക്ടിവേറ്റ് ചെയ്തേക്കണം. ദിവസവും നമുക്ക് കഥയുടെ ഓരോരോ ഭാഗങ്ങൾ കേൾക്കാമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. ഭവന സന്ദർശനത്തിന് നീതുവിൻ്റെ വീട്ടിൽ വികാരിയച്ഛൻ്റെ ഒപ്പം വന്നത് കിച്ചുവായിരുന്നു. വികാരിയച്ഛൻ സന്ദർശനത്തിന് ചെല്ലുന്ന വിവരവും കൃത്യമായി വരുന്ന ദിവസവും നേരത്തെ പള്ളിയിൽ വിളിച്ചു പറഞ്ഞതാണ്. കുടുംബനാഥന്മാർ വീട്ടിൽ കാണണമെന്നും പറഞ്ഞതാണ്. എന്നാലും ലൂയിസിനെന്തോ അത്യാവശ്യത്തിന് പുറത്തു പോകേണ്ടതായി വന്നു. ആ സമയത്താണ് അച്ഛനും കിച്ചുവും കൂടി അവരുടെ വീട്ടിൽ വന്നത്. അവർ വരുന്ന സമയത്ത് വീട്ടിലുണ്ടായിരുന്നത് നീതുവിൻ്റെ അമ്മ ജാൻസിയും നീതുവും ലൂയിസിൻ്റെ അമ്മ പെണ്ണമ്മച്ചിയും മാത്രം. അച്ഛൻ വന്നതേ ചോദിച്ചു, ലൂയിസ് എവിടെ പോയി മോളെ? ഇന്നവനിവിടെ കാണുമെന്ന് അന്ന് പറഞ്ഞതായിരുന്നല്ലോ. പെട്ടെന്ന് എന്തെങ്കിലും അത്യാവശ്യം വന്നു പോയതാണോ, അതോ മറ്റാരെയെങ്കിലും കാണാൻ പോയതാണോ? പള്ളിയിലേക്ക് സംഭാവന നൽകുന്ന കാര്യത്തിൽ എപ്പോഴും മറ്റാരേക്കാളും ഒരു പടി മുന്നിലാണ് ലൂയിസ്. അതുകൊണ്ട് തന്നെ പരിഗണനയുടെ കാര്യത്തിൽ അല്പം മുൻപിലുമാണ് ലൂയിസ്. വികാരിയച്ഛന്മാരാണേലും മറ്റുള്ളവരുടെ കാര്യത്തിലുള്ള അത്രയും തന്നെ കർശനമായ നിലപാടൊന്നും ലൂയിസിൻ്റെ കാര്യത്തിൽ എടുക്കാറില്ല. എടുത്താൽ പ്രത്യേക കാര്യവുമില്ല കേട്ടോ, അതും പറഞ്ഞേക്കാം. അയാളത് പരിഗണിക്കുകയുമില്ല. അയാൾ പോകുന്നതൊരു വഴി എന്നതാണ് അദ്ദേഹത്തിൻ്റെ രീതി. പിന്നെ അതിനു കുറുകെ ആരെങ്കിലും വന്ന് നിന്നാൽ അത് തട്ടുമാറ്റി കടന്നു പോവുക എന്നതല്ലാതെ ഒഴിവായി പോകുന്ന സ്വഭാവം ലൂയിസിന് ഇല്ലേയില്ല. അതവിടെ വരുന്നവർക്കൊക്കെ അറിയാം. പുതിയതായി വരുന്നവരുടെ അറിവിലേക്കായി നേരത്തെ ഉണ്ടായിരുന്നവർ എഴുതി വെച്ചു പോകുന്ന നോട്ടിലും അത് ചേർത്തിട്ടുണ്ടാവും. ആശുപത്രിയിൽ കിടക്കുന്ന ആരെയോ അത്യാവശ്യമായി കാണാൻ വേണ്ടിയാണ് ചേട്ടൻ പോയത്. അച്ഛൻ വരുമ്പോഴേക്കും വരാൻ പരമാവധി ശ്രമിക്കും എന്ന് പറഞ്ഞിരുന്നു. ഇനി അഥവാ എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അച്ഛന് പറയാനുള്ള കാര്യങ്ങളെല്ലാം കേൾക്കണം, വേണ്ടതെന്താണെന്ന് വെച്ചാൽ കൊടുക്കാം എന്ന് പറയുകയും വേണം എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് പോയത്. ലൂയിസ് എന്തായാലും ആരെയോ കാണാൻ പോയി. ഇനി ഇവിടെ ഒരാൾ കൂടിയുണ്ടല്ലോ, നീതു. അവളെ കാണുന്നില്ലല്ലോ. അവളാണെങ്കിൽ കൃത്യമായി പള്ളിയിൽ വരികയും പ്രാർത്ഥിക്കുകയും വേദപാഠത്തിന് പഠിക്കുകയും എല്ലാം ചെയ്യുന്ന നല്ലൊരു കുട്ടിയാണ്.
അവളെ കൂടി കാണണമല്ലോ, എന്നാലല്ലേ വീട്ടിലെ ബാക്കിയുള്ളവരെ മുഴുവൻ കണ്ടു എന്ന് പറയുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് അച്ഛൻ അവളുടെ കാര്യം കൂടി അന്വേഷിച്ചു. നമ്മുടെ നീതു കൊച്ചെവിടെ പോയി പെണ്ണമ്മേ? അവളും അപ്പയും കൂടി തന്നെ രോഗിയെ കാണാൻ പോയോ? അവൾ പിന്നെ ഏതായാലും കൃത്യമായി വേദപാഠത്തിന് വരികയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്ന നല്ലൊരു കുട്ടിയാണ് കേട്ടോ. ഉള്ള കാര്യം പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. വികാരി അച്ഛൻ തന്നെ അന്വേഷിക്കുന്നത് ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ അടുത്ത മുറിയിൽ കിച്ചുവിനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നീതു. തന്നെ അന്വേഷിക്കുന്നത് കേട്ടപ്പോഴേ പെണ്ണമ്മച്ചി നീതുവിനെ ഉറക്കെ വിളിച്ചു. നീതു അതേപോലെ വലിയ ശബ്ദത്തിൽ തന്നെ വിളി കേൾക്കുകയും ചെയ്തു. എന്നാലും പെട്ടെന്ന് തന്നെ സ്ഥലത്ത് ഹാജരായി. അച്ചോ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എനിക്ക് ലേശം പഠിക്കാനുണ്ടായിരുന്നു, അത്യാവശ്യമായി തീർക്കേണ്ടതാ. അത് തീർത്തു വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇന്നത്തേക്കിനി കാര്യമായ പണിയൊന്നുമില്ലല്ലോ. പിന്നെ നിങ്ങൾ വരുമ്പോൾ വൈകുന്നേരമാകുമെന്നായിരുന്നു അപ്പായുടെ കണക്കുകൂട്ടൽ. അപ്പ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാനും അതനുസരിച്ച് തന്നെ കരുതിയിരിക്കുകയായിരുന്നു. അച്ഛൻ്റെ കൂടെ അന്ന് കപ്യാർ രജിക്ക് പകരം വന്നിരിക്കുന്നത് കിച്ചുവാണെന്ന കാര്യം നീതുവിന് വളരെ സന്തോഷമുള്ള കാര്യമായിരുന്നു. തൻ്റെ വീടും ഭൗതിക സാഹചര്യങ്ങളുമെല്ലാം അവനൊന്ന് ബോധ്യപ്പെടുമല്ലോ. എന്തായാലും അവനെ കണ്ട് എപ്പോഴും ചിരിക്കുന്ന പെൺകൊച്ച് ഒന്നുമില്ലാത്ത വീട്ടിൽ നിന്നാണെന്ന് അവൻ വിചാരിക്കില്ലല്ലോ. ഇത്രയും വലിയ സാഹചര്യത്തിൽ നിന്നും ഒന്നുമില്ലാത്ത സാഹചര്യത്തിലുള്ള അവനെ പരിഗണിക്കാൻ മാത്രം ഈ പെൺകുട്ടിയുടെ മനസ്സിന് വലിപ്പമുണ്ടല്ലോ എന്നല്ലേ വിചാരിക്കൂ. അത് കാണാതിരിക്കുന്നതെങ്ങനെ എന്നവൻ കണക്കാക്കിയാൽ തൻ്റെ മുന്നോട്ടുള്ള വഴി എളുപ്പമായില്ലേ എന്നാണ് നീതു കണക്കാക്കിയത്. ലൂയിസ് അവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ കൂടുതൽ സമയം ഇരിക്കാൻ അച്ഛനും തയ്യാറായില്ല. അത്യാവശ്യം പള്ളിക്കു വേണ്ടി നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളെപ്പറ്റിയെല്ലാം പറഞ്ഞു. അതിൻ്റെ ചിലവിനെപ്പറ്റിയും അതിൻ്റെ ചിലവിലേക്ക് ലൂയിസ് നൽകേണ്ട വിഹിതത്തെപ്പറ്റിയുമൊക്കെ ഒരു ലഘു വിവരണം നടത്തിയിട്ട് കാപ്പിയും കുടിച്ച് അച്ഛനും കിച്ചുവും കൂടി തിരിച്ചു പോന്നു. തിരിച്ചു പോകുന്ന വഴി അച്ഛൻ കിച്ചുവിനോടായി പറഞ്ഞു, ലൂയിസിന് കാര്യം പറഞ്ഞാൽ നല്ല സാമ്പത്തിക സ്ഥിതിയുണ്ട്. നിന്റെ പഠന കാര്യത്തിന് ഞാൻ അവനോടൊന്ന് സംസാരിച്ചതുമാണ്. എന്നാൽ അവൻ അതിൽ താല്പര്യം കാണിച്ചില്ല. എന്താണ് കാര്യം എന്നെനിക്കറിയില്ല. അവനിപ്പോൾ പഠിപ്പിക്കാനൊരു കൊച്ചുണ്ടല്ലോ എന്നാണ് അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അതുകൊണ്ട് കൂടുതൽ ആളുകളെ പഠിപ്പിച്ചു കിട്ടുന്ന ഗുണമൊന്നും വേണ്ട എന്നും മുടക്കുമുതലിനുള്ള ലാഭം കിട്ടില്ല എന്നുമായിരിക്കും അവൻ്റെ ചിന്താഗതി.
സഹായിക്കാൻ മനസ്സുള്ളവർ സഹായിക്കട്ടെ, അല്ലാതെ ആരെയും നിർബന്ധിക്കേണ്ട കാര്യമില്ലല്ലോ. തൻ്റെ പഠനം ഇവിടെ വെച്ച് അവസാനിക്കാനാണ് വിധിയെങ്കിൽ അവിടെ വെച്ച് അവസാനിക്കും. അതല്ല, മുന്നോട്ട് കൊണ്ടുപോകാൻ ദൈവനിശ്ചയമുണ്ടെങ്കിൽ തീർച്ചയായും ദൈവം അതിനുള്ള വഴിയും കൊണ്ടുവന്നു തരും. ഒരാൾ സമ്മതിച്ചില്ല എന്നതുകൊണ്ട് ഇനിയും മറ്റൊരാൾ സമ്മതിക്കാതിരിക്കണമെന്നില്ലല്ലോ. ലൂയിസ് ചേട്ടൻ സമ്മതിക്കാത്ത കൊണ്ടല്ലേ അച്ഛൻ അടുത്ത വഴി തേടിയത്? ആ വഴി ശരിയായി കിട്ടുകയും ചെയ്തില്ലേ? അതുകൊണ്ട് ഒരിക്കലും ഒരു വഴി അടഞ്ഞു എന്നതുകൊണ്ട് എല്ലാം അടഞ്ഞു എന്നല്ലല്ലോ. ഒരു വഴി അടയുന്നത് യഥാർത്ഥത്തിൽ പുതിയ വഴി തേടാനുള്ള ഒരു പ്രോത്സാഹനമായി വേണം കണക്കാക്കാൻ. അങ്ങനെ തന്നെയാണല്ലോ ഇപ്പോൾ നമ്മളുടെ കാര്യത്തിൽ സംഭവിച്ചത്. ഇവനിപ്പോൾ തന്നേക്കാളും ശുഭാപ്തി വിശ്വാസിയായല്ലോ. ഇത്രയും കാലം ഉപദേശിച്ചത് താനാണെങ്കിൽ കൂടി ഇപ്പോൾ ഇവൻ തന്നെ ഉപദേശിക്കാൻ മാത്രം വളർന്നിരിക്കുന്നു. ഏതായാലും അത് നല്ലത് തന്നെയാണ്. ഒരു സമയത്തും തളരാതെ മുന്നോട്ട് ജീവിതം നയിക്കാൻ ആ ശുഭാപ്തി വിശ്വാസം ഇവനെ വളരെയധികം സഹായിക്കും. ഒന്നുമില്ലാത്തവർക്ക് ശുഭാപ്തി വിശ്വാസമെങ്കിലും ഒരു മുതലായി ദൈവം കൊടുത്തിട്ടുണ്ടല്ലോ. നിന്റെ ഈ വിശ്വാസം നിന്നെ നല്ല നിലയിലെത്തിക്കുക തന്നെ ചെയ്യുമെടാ കിച്ചു. എന്നാലും വരുന്ന വർഷത്തെ നിന്റെ താമസത്തിനെക്കുറിച്ചാണ് ഞാനിപ്പോഴും അല്പം ആകുലതയോടെ ആലോചിക്കുന്നത്. എവിടെയാണ് നിന്റെ അഡ്മിഷൻ എന്നതനുസരിച്ചാണ് അതിനുള്ള കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുക. എന്തായാലും എല്ലാം നല്ലതിനായി വരും. അന്നത്തെ ഭവന സന്ദർശനത്തിൽ പിന്നെയും രണ്ടു മൂന്ന് വീടുകളിൽ കൂടി പോകേണ്ടതുണ്ടായിരുന്നു. ആദ്യത്തെ രണ്ട് വീടുകൾ പെട്ടെന്ന് കഴിഞ്ഞു. അവസാനമായി പോകാൻ പോകുന്ന വീടാണ് വക്കച്ചൻ ചേട്ടൻ്റെ വക. ആ വക്കച്ചൻ ചേട്ടനാണ് കിച്ചുവിന് പഠിക്കാനുള്ള ധനസഹായം ചെയ്യാമെന്ന് ഏറ്റിരിക്കുന്നത്. വെറുതെയല്ല എന്ന് നേരത്തെ പറഞ്ഞിരുന്നല്ലോ. പഠിച്ചു ജോലി നേടി ആദ്യത്തെ വർഷത്തെ ശമ്പളം മുഴുവനുമാണ് അയാൾക്ക് കൊടുക്കേണ്ടത്. അതിൽ നിന്നും ഒരൊറ്റ പൈസ പോലും എടുക്കാൻ അവന് പറ്റില്ല. ചിലവിനു വേണ്ടി മുപ്പത് ശതമാനം അവന് കൊടുക്കാം എന്നാണ് വാക്കാലുള്ള ഒരു കരാർ. എഴുതുന്ന കരാറിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് അച്ഛൻ ഉറപ്പു പറഞ്ഞതിൻ്റെ ബലത്തിൽ അയാൾ അതിന് സമ്മതിച്ചിരിക്കുകയാണ്. അയാൾക്കുള്ളതിൻ്റെ നൂറിലൊന്ന് ആർത്തി പോലുമില്ലാത്ത ഒരു പാവം സ്ത്രീയാണ് ഭാര്യ ദീനാമ്മ ചേടത്തി. വക്കച്ചൻ ചേട്ടന് ഇനി എന്ത് ആക്രാന്തവും ആർത്തിയുമുണ്ട് എന്ന് പറഞ്ഞാലും ആവശ്യ സമയത്ത് തന്നെ സഹായിക്കാം എന്ന് വാക്ക് തന്നല്ലോ. അത് തന്നെ വലിയ കാര്യം. ആ വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ കിച്ചുവിന് എന്തോ ഒരു വിഷമം പോലെ. അവൻ അല്പം പിന്നോട്ട് നിൽക്കുന്നത് കണ്ട് അച്ഛൻ ചോദിച്ചു, എന്തു പറ്റിയടാ? ബാക്കി എല്ലായിടത്തും പോകുമ്പോൾ മുന്നിൽ നിൽക്കുന്ന നീ ഇപ്പോൾ പിന്നിലേക്കായത്? അങ്ങോട്ട് പോകാൻ നിനക്ക് വല്ല വിഷമവുമുണ്ടോ?
അതല്ല, ഒരർഹതയുമില്ലാത്ത എനിക്ക് മൂന്ന് വർഷം പഠിക്കാനുള്ള സഹായം ചെയ്യാൻ മാത്രം നല്ല മനസ്സ് കാണിച്ചവരുടെ വീടല്ലേ ഇത്. ആ വീട്ടിലേക്ക് കാലുകുത്താൻ മാത്രമുള്ള യോഗ്യത എനിക്കുണ്ടോ എന്നല്പം സംശയിച്ചു പോയി. അതുകൊണ്ടാണെന്ന് തോന്നുന്നു എൻ്റെ വേഗത കുറഞ്ഞത്. അവൻ പറഞ്ഞത് ഒരു കണക്കിന് ശരിയാണ്. മനുഷ്യൻ്റെ കാര്യമാണല്ലോ, എന്തും സംഭവിക്കാം. ഇനി മൂന്ന് വർഷം പഠിപ്പിക്കൽ കഴിഞ്ഞ് ഒരു ജോലി കിട്ടുന്നതിന് മുൻപ് അവനെന്തെങ്കിലും സംഭവിച്ചാലോ? മുടക്കിയ പൈസ ഒന്നും തിരിച്ചു കിട്ടില്ല. ആ നിലയ്ക്ക് നോക്കുമ്പോൾ വക്കച്ചൻ ചെയ്യുന്നത് ഒരു മഹത്തായ കാര്യം തന്നെയാണ്. ഇനി ദൈവകൃപയാൽ അവന് തടസ്സങ്ങളൊന്നും ഉണ്ടാകാതെ കൃത്യമായി നല്ലൊരു ജോലി കിട്ടുകയാണെങ്കിൽ വക്കച്ചനെ സംബന്ധിച്ചിടത്തോളം മുടക്കുമുതൽ തിരിച്ചു കിട്ടുകയും ചെയ്യും. തിരിച്ചു കൊടുത്താലും ഇല്ലെങ്കിലും ഇപ്പോൾ ചെയ്യാമെന്ന് സമ്മതിച്ചത് കിച്ചുവിനെ സംബന്ധിച്ചിടത്തോളം വിലമതിക്കാനാവാത്ത ഒരു സഹായമാണ്. അതിന് സംശയമേയില്ല. അവർ രണ്ടുപേരും കൂടി ചെല്ലുമ്പോൾ വക്കച്ചൻ ചേട്ടനും ദീനാമ്മ ചേട്ടത്തിയും വീടിന് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു അവരെ സ്വീകരിക്കാൻ. ചേടത്തി അച്ഛന് സ്തുതി ചൊല്ലിയതിന് ശേഷം കിച്ചുവിനെ കൂട്ടി അടുക്കളയിലേക്ക് കൊണ്ടുപോയി. കൂട്ടിക്കൊണ്ടു പോയപ്പോഴും എന്തിനാണെന്ന് അവന് മനസ്സിലായില്ല. എന്നാലും നേരത്തെ അമ്മച്ചിയുടെ കൂടെ പോകുമ്പോഴുള്ള ഓർമ്മ അവൻ്റെ മനസ്സിലേക്ക് വന്നു. അവനെ ചേർത്ത് പിടിച്ച് അടുക്കള വഴി ചേടത്തി വീടിനുള്ളിലേക്ക് കയറി. അപ്പോഴേക്കും അച്ഛനും വക്കച്ചൻ ചേട്ടനും കൂടി മുൻവാതിലിലൂടെയും വീടിനുള്ളിലേക്ക് കയറി. നിനക്ക് പഠിക്കാൻ വേണ്ടി തരുന്ന പണം തിരിച്ചു കൊടുക്കണമെന്നൊക്കെ അതിയാൻ പറയുന്നത് ആക്രാന്ത കൂടുതൽ കൊണ്ടാണ്. മോനൊന്നും വിചാരിക്കരുത്. പറ്റുമെങ്കിൽ തിരിച്ചു കൊടുക്കുക, ഇല്ലെങ്കിൽ വേണ്ടെന്ന് വെക്കുക. എന്തായാലും നീ എനിക്ക് പിറക്കാതെ പോയ മകനാണ്. അതുകൊണ്ട് എപ്പോഴെങ്കിലുമൊക്കെ നീ ഇങ്ങോട്ട് വരണം. മുഴുവൻ സമയവും പള്ളിമേടയിലൊന്നും നിൽക്കണമെന്നില്ല. എപ്പോൾ വന്നാലും നിനക്കിവിടെ അമ്മയുടെ സ്ഥാനത്ത് ഞാനുണ്ടായിരിക്കും. കിച്ചുവിൻ്റെ മനസ്സിൽ സന്തോഷത്തിൻ്റെ വേലിയേറ്റമായിരുന്നു. കഥ കേൾക്കുമ്പോഴും വായിക്കുമ്പോഴും നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ താഴെ കമൻ്റായി രേഖപ്പെടുത്താൻ മറക്കരുതേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്തു കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നേക്കല്ലേ. അടുത്ത പാർട്ട് നാളെ തന്നെ പോസ്റ്റ് ചെയ്യാൻ കഴിയും. കൃത്യം ഉച്ചതിരിഞ്ഞ് രണ്ടരയ്ക്ക് തന്നെ.